Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം മുന്നൂറ്റി ഇരുപത്. ഭാഗ്യരേഖകൾ സ്വയം വരയ്ക്കുവാൻ ധൈര്യപ്പെടുക. ഭാഗ്യരേഖകൾ സ്വയം വരയ്ക്കാൻ ധൈര്യപ്പെടുക എന്നത് ജീവിത വിജയത്തിന് ഏറ്റവും പ്രചോദനകരമായ ആശയങ്ങളിലൊന്നാണ്. പലപ്പോഴും നാം വിധിയെയും ഭാഗ്യത്തെയും ആശ്രയിക്കുകയും പരിസ്ഥിതികൾ നിശ്ചയിച്ച വഴികളിലൂടെ മാത്രം ചിന്തിക്കുകയും മുന്നേറുകയും ചെയ്യുന്നത് നമ്മുടെ വിജയപഥം പരിമിതപ്പെടുത്താം. എന്നാൽ നമ്മുടെ ഭാവി ഒരു വലിയ പരിധിവരെ നമ്മുടെ തന്നെ കൈകളിലാണെന്നതാണ് വസ്തുത. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കഥ കേട്ടിട്ടില്ലേ? നെപ്പോളിയൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ഒരു ആൽമരച്ചുവട്ടിൽ വലിയ ആൾക്കൂട്ടം കണ്ടു. എന്താണ് അവിടെ നടക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു കൈനോട്ടക്കാരൻ കൈരേഖകൾ നോക്കി ഭാവി, ഭൂതം, വർത്തമാനം എന്നിവ പറയുകയാണെന്ന് മനസ്സിലായി. നെപ്പോളിയൻ ആകാംക്ഷയോടെ കൈനോട്ടക്കാരന്റെ അടുത്തെത്തുകയും കൈനീട്ടി ചോദിക്കുകയും ചെയ്തു, ഞാൻ ഒരു ചക്രവർത്തിയാകുമോ? കൈനോട്ടക്കാരൻ വിശദമായി പരിശോധിച്ച ശേഷം വിഷമത്തോടെ പറഞ്ഞു, ചക്രവർത്തിയാകാനുള്ള ഒരു രേഖയും ഈ കൈകളിൽ കാണുന്നില്ല. നെപ്പോളിയൻ പിന്മാറിയില്ല. തൊട്ടടുത്തിരുന്ന ചെറിയ കത്തിയെടുത്ത് കൈവെള്ളയിലെ മിക്ക വരകളും മാറ്റിവരച്ച ശേഷം ചോദിച്ചു, ഈ വരകൾ കൊണ്ട് ഞാൻ ചക്രവർത്തിയാകുമോ? കൈനോട്ടക്കാരൻ പറഞ്ഞു, ഈ ലോകത്ത് ഒരു ശക്തിക്കും നീ ചക്രവർത്തിയാകുന്നത് തടയാനാകില്ല. കാരണം ഈ വര വരച്ചത് നീയാണ്. വിധി സ്വയം തീരുമാനിക്കണം. സ്വയം വിശ്വസിക്കാതെ മറ്റുള്ളവരുടെ പരാമർശങ്ങളിൽ വിശ്വസിക്കുന്നതിൽ യുക്തിയില്ല. തലവരയ്ക്കനുസരിച്ച് മാത്രമല്ല ഒരു ജീവിതവും ക്രമപ്പെടുന്നത്. വരയില്ലെങ്കിൽ സ്വന്തമായി വരയ്ക്കണം. കൈരേഖയാണ് ജീവിതം തീരുമാനിക്കുന്നതെങ്കിൽ കൈയില്ലാത്തവർ എങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കും? ഒരു കാര്യം തുടങ്ങാതിരിക്കാനും പാതി വഴിയിൽ ഉപേക്ഷിക്കാനും പ്രേരകമായ ന്യായയുക്തമായ ഒട്ടേറെ കാരണങ്ങൾ കണ്ടേക്കാം. കാരണങ്ങൾക്കപ്പുറം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് കർമ്മശേഷിയുള്ളവർ. മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന പരിമിതികളല്ല, അവനവന്റെ ഉള്ളിലെ നിശ്ചയദാർഢ്യമാണ് ജീവിതത്തിന് വിലയിടേണ്ടത്. സ്വന്തം ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. അവനവൻ തീരുമാനിക്കണം. സ്വയം പ്രേരിതമായ ചില ചോദ്യങ്ങൾ ഓരോ പുലർക്കാലത്തും ഉണ്ടാകണം. ഓരോ സായന്തനവും ചില ചോദ്യങ്ങൾക്കെങ്കിലുമുള്ള മറുപടി നൽകണം. സ്വയം കണ്ടെത്തിയ ഉത്തരങ്ങളാകണം ജീവിതം. You are what you think. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ എന്നാണ് പറയുക. നിങ്ങളുടെ ചിന്തയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിത്വം രൂപീകരിക്കുക. അദമ്യമായി ആഗ്രഹിക്കുകയും അതിനായി നിരന്തരം പരിശ്രമിക്കുകയും ചെയ്താൽ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തുമെന്നാണ് ബ്രസീലിയൻ ഇതിഹാസ സാഹിത്യകാരൻ പൗലോ കൊയ്ലോ പറയുന്നത്. സ്വന്തം ഭാഗധേയം നിർണയിക്കുന്നതിനായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പാഠങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. വ്യക്തമായ ദിശയില്ലാതായാൽ ജീവിതം അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടാനാണ് സാധ്യത. മനസ്സിൽ ഒരു ദൗത്യം സൂക്ഷിക്കുക. രണ്ട്, നിരന്തരമായി പഠിക്കുക. പുതിയ അറിവുകൾ നേടി വളരുക. വിജയം ഒരിക്കലും നിശ്ചിതമായ മാർഗത്തിൽ മാത്രം നടക്കുന്നതല്ല. മൂന്ന്, അമിതമായ അവകാശവാദങ്ങൾ ഉപേക്ഷിക്കുക. എനിക്ക് ചെയ്യാൻ കഴിയില്ല, വിജയം ഭാഗ്യമാണ് തുടങ്ങിയ ചിന്താഗതികൾ മാറ്റി സ്വയം ശക്തിപ്പെടുത്തുക.
നാല്, സാഹസങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ആശയങ്ങൾ, കഴിവുകൾ എന്നിവ പരീക്ഷിക്കുവാൻ ഒരിക്കലും മടിക്കരുത്. പരാജയം ഒരു പാഠമാണ്, തോൽവി ഒരിക്കലും അവസാന വാക്കല്ല. അഞ്ച്, ആത്മവിശ്വാസം വളർത്തുക. ഓരോരുത്തരും അവനവനിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് കഴിയുമെന്ന് ഉറച്ചു നിൽക്കുക. ആറ്, അനുഭവങ്ങളെ പരിചയപ്പെടുക. ജീവിതം ഒരുപാട് അവസരങ്ങൾ നൽകുന്നു. ഓരോ അനുഭവവും ഓരോ പാഠമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. ഏഴ്, ധൈര്യത്തോടെ നീങ്ങുക. ഭാഗ്യരേഖയെ തനിയെ വരയാൻ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ പരിശ്രമം, ആത്മവിശ്വാസം, ദൃഢസങ്കല്പം എന്നിവയാണ് നിങ്ങളുടെ വീഴ്ചകളെയും വിജയങ്ങളെയും നിർവചിക്കുന്നത്. നമ്മുടെ ജയപരാജയങ്ങളും ഭാവിയും നമ്മുടെ കൈകളിലാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന നിമിഷം നമ്മുടെ ചിന്താ പരിസരം തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.